ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ സമരം തീരുമാനിച്ചത്? അതിന്റെ വിശദാംശങ്ങളൊന്ന് വ്യക്തമാക്കൂ.
ഞങ്ങൾ സമരം തീരുമാനിച്ചത്, ഇപ്പോൾ നമുക്കറിയാം, ഉരുൾപൊട്ടിയിട്ട് 7 മാസത്തോളമായി. 7 മാസത്തോളമായിട്ട് ഇതുപോലെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണഭോക്തൃ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിൽ വലിയ രീതിയിലുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്. കാരണം ഈ ഫുള്ളി വാഷ് ഔട്ടായ വീടുകളുടെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അത് ഏത് സാഹചര്യത്തിലും അത് വരുന്നുള്ളത്, അവർക്ക് വീട് കിട്ടുന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഈ മത്തായി സാർ ലൈനിൻ്റെ അകത്തുള്ളതും അതിനപ്പുറത്ത് പുറത്തുള്ള കുറച്ച് ആശങ്കകളുള്ള വീടുകളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഞങ്ങളൊരു കണക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് വെരിഫൈ ചെയ്തിട്ട് അവർക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ഇതുവരെ ചെയ്തില്ല. അതിൻ്റെ ഒരു ആശങ്കയും അതോടൊപ്പം തന്നെ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ 5 സെൻറ്റ് ഭൂമിയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്, സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അത് 10 സെൻറ്റ് ആക്കണമെന്ന് ഞങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനും ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. ഈ ഒരു മെയിൻ ആവശ്യങ്ങളാണ് നമ്മൾ സർക്കാർ മുമ്പിലേക്ക് വെക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭൂമി, രണ്ട് ഭൂമിയും ഒരേപോലെ ഏറ്റെടുത്തുകൊണ്ട് രണ്ട് ഭൂമിയിൽ രണ്ട് ടൗൺഷിപ്പ് എന്ന നേരത്തെ പ്രഖ്യാപിച്ച കാര്യം അതുപോലെ നടപ്പിലാക്കണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
ഏത് തരത്തിലുള്ള പ്രക്ഷോഭമാണ് നിങ്ങൾ ആലോചിക്കുന്നത്?
ഞങ്ങൾ ഇപ്പോൾ കളക്ടറേറ്റ് പടിക്കൽ ഏകദിന ഉപവാസമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് സമര പരിപാടികൾ വേണ്ടി വന്നാൽ നമ്മൾ പിന്നെ അത് പ്ലാൻ ചെയ്യുന്നതാണ്.
റൈറ്റ്.